പറഞ്ഞിരുന്നു സ്വാഗതം പറഞ്ഞപ്പോൾ. പക്ഷേ ഒന്ന് രണ്ട് പേര് തെറ്റിച്ചാണ് പറഞ്ഞത്. കാരണം ടിനി ബാട്ടിയ എന്ന് പറഞ്ഞപ്പോൾ എന്റെ അപ്പനെ മാറ്റിയാന്ന് വിചാരിച്ചു.
സന്തോഷം. പിന്നെ ചേളാരി എന്ന് പറയുന്ന സ്ഥലം എനിക്ക് കൊച്ചു മുതലേ അറിയാവുന്നതാണ്. കാരണം ഞാൻ കോഴിക്കോട്ടുകാരിയാണ് ബേസിക്കലി.
ബിൽഡിംഗ് ഡിസൈനേഴ്സിന്റെ ബാനറിൽ KV Muraleedharan നിർമ്മിച്ച് മമ്മി സെഞ്ചുറി സംവിധാനം ചെയ്യുന്ന ഉരുൾ എന്ന സിനിമന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മളിന്ന് വന്നതാണ്. ചേളാരി സെഞ്ചുറി ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ വന്നത്. പടം എന്ന് പറഞ്ഞാൽ വയനാടിന്റെ ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിലുള്ള ഒരു നിർമ്മിച്ചൊരു സിനിമയാണ്. അപ്പോ അതെല്ലാവരും കാണണം, ആരും മിസ്സാക്കി പോരുത്. അതിന്റെ ഇന്നത്തെ പ്രൊമോഷനിൽ ആരൊക്കെ വരുന്നുണ്ടോ അറിയോ? ടിനി ടോമും തെസ്നി ഖാനൊക്കെ വരുന്നുണ്ട്. അപ്പോ നമുക്ക് താരങ്ങളെ കണ്ട് കമാൺ.
പറഞ്ഞിരുന്നു സ്വാഗതം പറഞ്ഞപ്പോൾ. പക്ഷേ ഒന്ന് രണ്ട് പേര് തെറ്റിച്ചാണ് പറഞ്ഞത്. കാരണം ടിനി ബാട്ടിയ എന്ന് പറഞ്ഞപ്പോൾ എന്റെ അപ്പനെ മാറ്റിയാന്ന് വിചാരിച്ചു. ടിനി ടോമല്ലേ? പിന്നീട് പറഞ്ഞത് നായികയുടെ പേര് അത് ടീനയാണ്. ചിലർ എന്റെ പേര് റിനി ടോമി എന്നൊക്കെ പറയാറുണ്ട് സ്റ്റേജിൽ. പക്ഷെ എന്റെ പേര് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ടിനി ടോം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞതിന് സ്വാഗത പ്രസംഗിന് നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇതൊരു പ്രൊഫഷണൽ വലിയൊരു പരിപാടി അല്ലാതെ ഒരു കുടുംബ പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ അറ്റത്തുനിന്ന് പറഞ്ഞു തുടങ്ങിയാൽ ഞാൻ ഈ പരിപാടിക്ക് വരാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് രണ്ടുപേരാണ്. ആ രണ്ടുപേരാണ് ഈ അറ്റത്തും ആ അറ്റത്തും ഇരിക്കുന്നത്. ഈ അറ്റത്തിരിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് ഞാൻ ബന്ധപ്പെടുന്നത് ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടല്ല, ഒരു പാവപ്പെട്ട ഒരുത്തന് ഫ്രീ ആയിട്ട് ഞാൻ രണ്ട് സംഘടനയിലുണ്ട്. രണ്ട് സംഘടനയിലെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. മായ എന്ന് പറയുന്ന സംഘടനയും അമ്മ. ആ മായിലെ ഒരു പാവപ്പെട്ട ഒരു കുട്ടിക്ക് വീട് പണിത് കൊടുത്ത് കൊണ്ടാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. ആ മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഞാനിവിടെ ഓടിയെത്തിയത്. കാരണം ഇവിടെ ആദ്യം പറഞ്ഞത് ഹണി റോസ് ഉദ്ഘാടനം ചെയ്ത സ്വിമ്മിംഗ് പൂളാന്ന് പറയുമ്പോൾ ഞാൻ ചാടി വീഴുമെന്ന് വിചാരിച്ചു. അതൊന്നുമല്ല കാരണം. ഇവിടെ വരാനുള്ള കാരണം മുരളി സാറ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മനുഷ്യത്വപരമായ, അദ്ദേഹം എത്ര വർഷമായെന്നോ അല്ലെങ്കിൽ എത്ര വീടുകൾ പണിതെന്നോ ഒന്നുമല്ല ചിന്തിച്ചിട്ടുള്ളത്. അദ്ദേഹം ചെയ്തിട്ടുള്ള മനുഷ്യത്വപരമായിട്ടുള്ള കാര്യമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച, എനിക്ക് സിനിമയിൽ വരാനുള്ള അവസരമെന്ന് പറയുന്നത് സെഞ്ചുറി എന്ന് പറയുന്ന ഒരു ട്രൂപ്പിലൂടെയാണ്. അത് മമ്മിക്കയാണ് അത് തുടങ്ങിയത്. ഇവിടെ വന്നപ്പോൾ അത് ഒരു നിമിത്തം പോലെ ഈ ഓഡിറ്റോറിയത്തിന്റെ പേരും സെഞ്ചുറിയാണ്. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നവരോട് അത് കട്ട് ചെയ്തിട്ടിടാൻ പറയണം. കാരണം അത് കട്ട് ചെയ്ത ഉടനെ മമ്മി സെഞ്ചുറി എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ തന്നെ സ്ഥാപനമായി മാറും എന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് എന്റെ സിനിമ പ്രധാനമായിട്ട് മമ്മിക്കയുടെ പടത്തിലെ പാട്ട് സീനൊക്കെ ആണെങ്കിലും പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന് പറയുന്ന സിനിമയിലാണ് എനിക്കൊരു ഇരിപ്പിടം കിട്ടിയത്. മമ്മിക്കയിൽ നിന്ന് ഞാൻ മമ്മൂക്കയിലേക്ക് പോകുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ഡ്രൈവറായിട്ടായിരുന്നു.
പക്ഷേ മമ്മിക്കയുടെ ഏത് പരിപാടിയിലാണെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാവാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എറണാകുളത്ത് നിന്ന് ഞങ്ങൾ ഓടിയെത്തിയതും. എത്തിയത് ഒട്ടും നഷ്ടമായിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ഒരു ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നത്. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ട്രൂപ്പിൽ, മമ്മിക്കയുടെ ട്രൂപ്പിൽ തന്നെ ഒരറ്റം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, പേട്ട, മുരിക്കുമ്പുഴ, ചിറയൻകീഴ്, കടക്കാവൂർ, വർക്കല, പരവൂര്, കൊല്ലം, മണ്ടോതുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, പിറവം, തൃപ്പൂണിത്തുറ, കൊച്ചി, എറണാകുളം, ഇടപ്പള്ളി, ആലുവ, ചൊവ്വര, അങ്കമാലി, കറുകുറ്റി, കൊരട്ടി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, മുള്ളൂർ, പുതുക്കാട്, ഒല്ലൂർ, തൃശ്ശൂർ, പാലക്കാട്, പൊൻകുന്നം, ഷൊർണൂർ, ഒറ്റപ്പാലം, ലക്കിടി, മങ്കര, പറളി, ഒലവക്കോട് തൊട്ട് കാസർഗോഡ് വരെ പോയിട്ടുണ്ടെങ്കിലും ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ചേളാരി. ചേളാരി ഇനി നാളെ പറയുമ്പോൾ ചേളാരിയും കൂടി ചേർത്ത് പറയാം. ചേളാരിയിൽ ഞാൻ ആദ്യമായിട്ടാണ്, അതിന് ഒരു ഭാഗ്യം കൂടി കിട്ടി. അപ്പോൾ ഇവിടെ സംബന്ധിച്ചിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേഴ്സണലായിട്ട് അറിയാവുന്നതായിരിക്കും മുരളിയേട്ടൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും. സിനിമ എന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യത്വത്തെ ബന്ധപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കും ഇത്. നമ്മൾ മനുഷ്യർ ഒന്നിക്കുന്നത് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദുരന്തം വരുമ്പോഴാണ്. അല്ലാത്ത സമയത്ത് വർഗീയത, മതം, രാഷ്ട്രീയം, കൊറോണ വന്നപ്പോൾ അല്ലെങ്കിൽ ഉരുൾപൊട്ടിയപ്പോഴൊക്കെ നമ്മൾ ഒന്നായിരുന്നു. അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ഒന്നാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുന്നു. വീണ്ടും നമുക്ക് ചേളാരിയിൽ മറ്റാഘോഷങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുന്ന ഒരാളാണ് കേട്ടാ മുരളിയേട്ടാ. ഇവിടെ ഒരു 5 സെൻറ്റ് ഭൂമിയും ഒരു വീട് എനിക്കും വെച്ച് തന്നാൽ വലിയ സന്തോഷമായിരിക്കും എന്നും കൂടി പറഞ്ഞുകൊണ്ട്, നടപ്പിലാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. All the best, God bless, thank you.
Happy new year. വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം മുരളിച്ചേട്ടൻ പിന്നെ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമ മമ്മിക്ക സംവിധാനം ചെയ്തു. പക്ഷെ ഞാനൊന്നുമില്ല. പക്ഷേ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അതിൽ വരാൻ പറ്റിയ ഒരു അംഗമാവും. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് മലയാളത്തിൽ, മമ്മിക്ക് അറിയാത്ത ആരുമില്ല. മമ്മിക്കൊന്ന് വിളിച്ചാൽ ഉടനെ വിളിപ്പുറത്തെത്തുന്നവരും ഉണ്ട്. പക്ഷേ ആ ഭാഗ്യം എനിക്കും ടിനിക്കാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അത് തന്നെ വലിയൊരു ഭാഗ്യം. ഒരു സിനിമയിൽ അഭിനയിച്ചതിനെയും വലിയൊരു ഭാഗ്യമാണ് അതിൻ്റെ ഒരു ഫംഗ്ഷന് വന്ന് എല്ലാവർക്കും ഒരു അനുഗ്രഹം തരിക, നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്, അല്ലാതെ ഒരു കോമഡിയോ ഒരു തട്ടിക്കൂട്ടോ ഒന്നുമല്ലാതെ നടക്കുന്ന സംഭവം ജനങ്ങൾക്ക് കാണിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു നമുക്കത് അത് സ്ക്രീനിൽ കൂടെ കാണാന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ സ്കൂൾ കുട്ടികൾക്കൊക്കെ എനിക്ക് തോന്നുന്നു സ്കൂളുകളിലൊക്കെ ഇത് പ്രദർശിപ്പിച്ചാൽ ഭയങ്കര രസമായിരിക്കും. ഒരുപാട് അങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ മമ്മിക്ക് ചെയ്യണം. കാരണം കുട്ടികളൊക്കെ കാണണം, ഇങ്ങനെയാണ് സംഭവങ്ങൾ നമ്മുടെ ലോകത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ ന്യൂസിൽ കൂടെ കാണുന്ന മാത്രമേ ഉരുൾപൊട്ടൽ കാണാറുള്ളൂ. പക്ഷേ സ്കൂളുകളിൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് മനസ്സിലാവും, ആ ഇങ്ങനെയാണ് പ്രകൃതിയിൽ സംഭവിക്കാൻ പോകുന്നത്. അതൊക്കെ എടുക്കാന്ന് പറയുന്നത് ചെറിയൊരു മമ്മിക്കൊക്കെ അങ്ങനെ ഒരു ഇത് തോന്നിയത് വലിയൊരു കാര്യമാണ്. മമ്മിക്ക് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ചേളാരിയിലാണോ എന്ന്. പക്ഷെ ഞാൻ വന്നിട്ടില്ല, ഈ വഴിക്ക് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ അവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു ഫംഗ്ഷന് ചേളാരിയിൽ വരാൻ പറ്റിയില്ല, അതാണ് എനിക്ക് വിധിച്ചത്.
ഒരു ആർട്ടിസ്റ്റായി സിനിമാ സംബന്ധമായ ഒരു സംഭവത്തിനാണ് ഞാൻ ചേളാരിയിൽ വരാൻ എനിക്ക് വിധിയുണ്ടായത്. അതിനും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുകയാണ് ഈ അവസരത്തിൽ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഉരുളെന്ന സിനിമയിൽ എനിക്ക് ഒരു നല്ലൊരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ദൈവത്തോട് നന്ദി പറയുകയാണ്. പിന്നെ ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആയിരിക്കും എന്ന് ഞാനിപ്പോൾ തന്നെ ഒരു ഉറപ്പ് പറയുകയാണ്. കാരണം ആ ഒരു ഞാൻ എന്താ പറയുക, നമ്മളൊക്കെ നേരിട്ട് കണ്ട് അനുഭവിച്ചതാണ് വയനാടിൻ്റെ ആ ഒരു വേദന, എൻ്റെ നാടിൻ്റെ വേദന ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കഥ തന്നെയാണ്, ആ ഒരു കഥ ആ ഒരു അന്ന് നടന്നതുപോലെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു സിനിമ ഒരുപാട് വിജയങ്ങളിലേക്ക് എത്തട്ടെ. ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഗൾഫ് നാടുകളിലേക്ക് പ്രോഗ്രാമിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ച് നടന്ന കാലത്ത് എനിക്ക് ഒരുപാട് വിജയങ്ങൾ തന്ന, എനിക്ക് ആദ്യമായിട്ട് സ്റ്റേജ് ഷോ തന്ന എൻ്റെ കൽവിലെ എന്ന വേദി, ആ ഒരു വേദി എനിക്ക് മറക്കാൻ പറ്റില്ല. ഇന്നേക്ക് 20 വർഷത്തോളമായി ഈ ഫീൽഡിൽ. ആ ഒരു ഷോ ഡയറക്റ്റ് ചെയ്ത മമ്മിക്കയാണ് എന്നെ ആദ്യമായിട്ട് വലിയൊരു സ്റ്റേജ് എനിക്ക് തരുന്നത്. അത് അന്നും ഇന്നും എന്നും എനിക്ക് എപ്പോഴും വലുതാണ് ആ ഒരു പ്രോഗ്രാം.
തുടർന്ന് ഈ സിനിമയിലെ 4 അതിമനോഹരമായ ഗാനങ്ങളുടെ ലോഞ്ചിങ് നടന്ന് അവിടെ LCDയിൽ ഇത് ഗാനം പ്രദർശിപ്പിച്ചു. വളരെ മനോഹരമായ വയനാടൻ പശ്ചാത്തല ചിത്രീകരിച്ച നല്ല നല്ല ഗാനങ്ങളാണ്. അപ്പോൾ മറക്കാതെ തിയേറ്ററിൽ പോയി എല്ലാവരും പടം കാണണം. ഇതിൽ പാടിയ ഒരാളാണ് നമുക്കിപ്പോൾ ഈ പാട്ട് പാടിത്തരുന്നത്, പ്രീത രാമചന്ദ്രൻ.
താരാട്ടായി ഞാനില്ലേ, താലോലം പൂങ്കുരുന്നേ, തൂവലൊതുക്കി ചായുറങ്ങിടാൻ നീ എൻ്റെ മുത്തേ വാ, ജീവന്റെ സത്തായി വാ. രാരീ രാരേ രാരാരോ, രാരീ രാരേ രാരാരോ.
ഹായ് പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ നിസാർ വയനാട്. ഉരുൾ എന്ന സിനിമയുടെ ഫംഗ്ഷന് വേണ്ടി വന്നതാണ്. ഇതിൽ നല്ലൊരു പാട്ട് എനിക്ക് പാടാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ 2 ലൈൻസ് നിങ്ങൾക്ക് വേണ്ടി പാടിത്തരാം. വിണ്ണിൻ മുറ്റത്ത് വെണ്ണിലാവു തൻ വെള്ളിമേടയുണ്ടെന്നാലും മണ്ണിലെ പോൽ കുടുംബ ബന്ധവും പൂങ്കിനാക്കളും ഇല്ലല്ലോ.
അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും കാണുക, ഈ ഒരു സിനിമയെ വിജയിപ്പിക്കുക. Thank you so much. Nisar Wayanad.
എല്ലാ വർഷവും കൃത്യമായിട്ട് നമുക്ക് മഴ ലഭിക്കും. മൂന്നോ നാലോ മാസം അടുപ്പിച്ച് തന്നെ മഴയുണ്ടാകാറുണ്ട്. ആ മഴ പെയ്യുമ്പോൾ ഇന്ന് മലയോര ഗ്രാമത്തിലുള്ള കർഷകർക്ക് അല്ലെങ്കിൽ മലയോര നിവാസികൾക്ക് വളരെ ചങ്കടിപ്പാണ്. കാരണം ആ പ്രദേശങ്ങളിലൊക്കെ ഉരുൾ പൊട്ടാറുണ്ട്. എല്ലാ വർഷവും കേരളത്തിൽ പല ജില്ലകളിലും, ഇടുക്കി, വയനാടൊക്കെ തുടങ്ങിയുള്ള ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധാരണമാണ് വർഷക്കാലത്ത്. ഓരോ വർഷവും ഉരുൾപൊട്ടുമെങ്കിലും ഇത്ര ഭീകരമായ ഒരു ഉരുൾപൊട്ടൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, വയനാട് ഉരുൾപൊട്ടൽ പോലെ. ആ ഉരുൾപൊട്ടൽ പ്രദേശത്ത് താമസിക്കുന്ന കുറെ നല്ല മനുഷ്യരുടെ കഥയാണ് ഈ ഉരുൾ എന്ന ചിത്രത്തിൽ ഞങ്ങൾ വരച്ചു കാട്ടുന്നത്. ഉരുൾപൊട്ടൽ നടന്നു കഴിഞ്ഞ് ഒരു കുടുംബത്തിലെ എല്ലാവരും മരിച്ചിട്ട് തനിയെ ആകുന്ന ഒരു വ്യക്തിയുടെ കഥയാണ് ഈ സിനിമയുടെ പ്രമേയം. കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ടതിന് ശേഷം ആ വേദന കടിച്ചമർത്തി ജീവിക്കേണ്ടി വരുന്ന ഒരു നല്ല മനുഷ്യന്റെ കഥയാണ് ഉരുൾ. ഉരുൾപൊട്ടൽ വളരെ ഭംഗിയായി തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. ഗ്രാഫിക്സ് ചെയ്താണ് ഉരുൾപൊട്ടൽ ഞങ്ങൾ സിനിമയിൽ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചിത്രം നിങ്ങൾക്കെല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റിയ ചിത്രമാണ്. ഒരു ഫാമിലി ചിത്രമാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണമെന്ന് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള വന്നിട്ട് എല്ലാവരും പ്രോഗ്രാമൊക്കെ കണ്ടു, അടിപൊളിയായി. അപ്പോൾ നിസാർ വയനാടൊക്കെ ഉണ്ടായിരുന്നു, നിസാർ വയനാടിന്റെ പാട്ടുണ്ടായിരുന്നു. അതുപോലെ ടിനി ടോമും തെസ്നിയൊക്കെ, ടിനി ടോം നല്ല കോമഡിയൊക്കെ കുറേയൊക്കെ പറഞ്ഞു, അതെല്ലാവരും ആസ്വദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതേപോലെ ഇതിന്റെ ടീസർ ഇവിടെ റിലീസ് ചെയ്തു, അത് കാണുകയും ചെയ്തു. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ കണ്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഒക്കെ മറക്കരുത്.